സുനിഷ അയ്യല്ലൂരുണ്ട് കലോത്സവ വേദിയിൽ നിന്നും. സുനിഷ, ഇപ്പോഴുള്ളത് ഏത് വേദിയിലാണ്? എങ്ങനെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്? കണ്ണൂരിന്റെ ഒരു സമഗ്രാധിപത്യമാണ് കാണുന്നത്.
തീർച്ചയായും വിനീത, ഏതായാലും കലോത്സവത്തിന്റെ മൂന്നാം ദിനം പിന്നിടുമ്പോൾ 645 പോയിന്റുകളുമായി കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് എന്നത് തന്നെയാണ്. നേരത്തെ പാലക്കാടും കോഴിക്കോടും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നുവെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് 630 പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. 628 പോയിന്റുകളുമായി പാലക്കാട് തൊട്ടടുത്ത് തന്നെയുണ്ട്. ഏതായാലും ആതിഥേയത്വം വഹിക്കുന്ന കൊല്ലം നാലാമതുണ്ട് എന്നതും പ്രത്യേകതയാണ്, 613 പോയിന്റുകളുമായി. ഏതായാലും ഇപ്പോൾ വേദികളിലെ മത്സരങ്ങളൊക്കെ തന്നെയും അവസാനിച്ചിട്ടുണ്ട്. മുഖ്യവേദിയായ ഒന്നാം വേദിയിൽ തിരുവാതിരക്കളിയായിരുന്നു. അല്പസമയം മുമ്പ് തിരുവാതിരക്കളി അവസാനിച്ചു. ഞാനിപ്പോ എന്റെ ചുറ്റിലും ഒരുപക്ഷെ കാണാൻ പറ്റും ഒപ്പന താളവുമായിട്ട് മൊഞ്ചത്തിമാരൊക്കെയുണ്ട്. തലസ്ഥാനത്ത് നിന്ന് എത്തിയ പട്ടം സെന്റ് മേരീസിലെ കുട്ടികളാണ്, പട്ടം ഗേൾസിലെ കുട്ടികളാണ്.
പട്ടം ഗേൾസ്.
ആദ്യം ഒന്ന് നമുക്ക് പേര് പറഞ്ഞു പരിചയപ്പെടാം.
പാർവതി, നൗറ, മുസാഫിറ, അൽസ്മ, അഷ്ന, സാനിഹ, ഹൈഫ.
ഓക്കെ, ഏതായാലും അപ്പൊ നമുക്ക് ആദ്യം ഈ ഒപ്പന താളം കണ്ടതിന് ശേഷം അടുത്തേക്ക് പറയുന്നതായിരിക്കും നല്ലതല്ലേ?
മൊഞ്ചുമായി പുഞ്ചിരിയിൽ കൊഞ്ചിയും നീറൈന്തതേ,
മോഹിത നിറവർണ്ണമായി അഞ്ചിതത്തിൻ പൂവിതേ,
കാഞ്ചനഗിരി ചേലിതേ,
ചേലിതഞ്ചും അഞ്ജനമേഴിയും തഞ്ചം പാർത്തിടേ,
ശീലതായി നെഞ്ചകത്ത് വഞ്ചിയും മികൈന്തതേ,
വാസന പൂജോറിതേ,
ജോറിലായി ത്വാഹയോരിൽ പണ്ടവൻ കലാമതേ,
ഏകവൻ വചനമാലെ ബാനരന്ന് വന്നതേ,
കാതിലായി ചൊല്ലിടേ,
ചൊല്ലതാലെ ആദിനൂറും വൈത്തിലായ അണൈന്തിടേ,
വന്ന നേരം സുന്ദരിയാം ബിന്ദിലായി മോളിന്തതേ.
തമ്മിലും യാ ത്വാഹിറാ.
ഏതായാലും വിനിത, ഇപ്പോ തലസ്ഥാനത്ത് നിന്ന് വന്ന ഒപ്പന ആണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോ പത്തനംതിട്ടയിലേക്ക് കൂടി ഒന്ന് കടക്കേണ്ടതുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് ദേശഭക്തി ഗാനവുമായിട്ട് അടൂർ ഹോളി ഏഞ്ചൽസിലെ കുട്ടികൾ കൂടിയുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു ദേശഭക്തി ഗാനം കൂടി കേട്ടു നോക്കാം അല്ലേ?
ചക്രവാള സീമകൾക്കുമപ്പുറം പ്രഭാവപൂരമാർന്ന പുണ്യഭൂമി വീരചരിത ഭാരതം. ഭാരസമര കർമ്മ ഭൂവിലുത്ഭവിച്ചു ഈരുകൊണ്ട ഹരിതവർണ്ണ സുന്ദരമാം ഭൂമി ഭാരതം. ഭാരതം ഭാരതം ഭാരതം, സത്യമാർന്ന ഭാരതം, ആ ധർമ്മമാർന്ന ഭാരതം, അഹിംസയാർന്ന ഭാരതം, സ്നേഹമാർന്ന ഭാരതം, സ്നേഹമാർന്ന ഭാരതം, സത്യമാർന്ന ഭാരതം, ധർമ്മമാർന്ന ഭാരതം, അഹിംസയാർന്ന ഭാരതം, സ്നേഹമാർന്ന ഭാരതം, ഭാരതം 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 ഭാരതം. ആ
പത്തനംതിട്ടയിലെ അടൂരിൽ നിന്ന് വന്ന കുട്ടികളാണ്. ഇനിയിപ്പോ എല്ലാവരും വിചാരിക്കും ഇതെന്താണ് തെക്കൻ കേരളത്തിൽ മാത്രം പെർഫോമൻസ് കൊടുക്കുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് വേണ്ട, നമുക്ക് വടക്കൻ കേരളത്തിലേക്ക് കൂടി പോയാൽ മലപ്പുറത്തുനിന്ന് നല്ല തിരുവാതിര കളിയുമായി ഇതാ ഇവിടെ കുറെ സുന്ദരിമാരെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിരുവാതിരയുടെ ഒരു ഇതുകൂടി കണ്ടേക്കാം.
കള്ളം പറകയില്ല വല്യമ്പ്രാട്ടി കൈയൊന്നു കാട്ടിയാട്ടെ, നല്ലതു ചൊല്ലുമല്ലോ വല്യമ്പ്രാട്ടി കൈയൊന്നു കാട്ടിയാട്ടെ, കൈയൊന്നു കാട്ടിയാട്ടെ. പുത്ര സൗഭാഗ്യമുണ്ടേ വല്യമ്പ്രാട്ടി മക്കളിരുവരുണ്ടേ, വസ്തു സമ്പത്തധികം വല്യമ്പ്രാട്ടി എപ്പോഴും കയ്യിലുണ്ടേ, എപ്പോഴും കയ്യിലുണ്ടേ.
വിനിത, ഏതായാലും നല്ല അക്ഷരാർത്ഥത്തിൽ കൊല്ലം നല്ല ഉത്സവ ലഹരിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഏതായാലും ഇപ്പോൾ മത്സരങ്ങളൊക്കെ വേദികളിൽ അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ ആ വൈബ് കൊല്ലത്ത് നിന്ന് അങ്ങോട്ട് മാറിയിട്ടില്ല. നേരത്തെയൊക്കെ ഈ കൊല്ലത്ത് ഏകദേശം ഒരു 10 മണിയാവുമ്പോഴൊക്കെ ഒന്ന് ഉറങ്ങിക്കിടക്കുന്ന ഒരു അന്തരീക്ഷമാണെന്ന് പറയാറുണ്ടെങ്കിൽ പോലും പക്ഷേ ഇന്ന് ഈ കലോത്സവം തുടങ്ങിയ തൊട്ട് ഇന്ന് മൂന്നാം ദിനമായി രാത്രിയൊക്കെ തന്നെയും നല്ല രീതിയിലുള്ള തിരക്കാണ്. ആകെ മൊത്തത്തിലൊരു വൈബാണ് കൊല്ലത്ത്. ഇനി ഏതായാലും നമുക്ക് പരിചമുട്ട് അല്ലെ, പരിചമുട്ടിലെ കുറച്ച് ആൾക്കാർ കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ഏതായാലും അവർ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവരൊന്ന് പരിചയപ്പെട്ടിട്ട് പോവാം. പേരെന്താണ്?
എൻ്റെ പേര് ശ്രീഹരി.
എവിടുന്ന വരുന്നത്?
ആലപ്പുഴ.
ആലപ്പുഴ. വെട്ടേറ്റതാണോ? പരിചമുട്ടിന്റെ ഇടയിൽ വെട്ടേറ്റതാണോ? പരിചമുട്ടിന്റെ ഇടയിൽ വെട്ടേറ്റ് വന്നതാണ്. എന്ത് പറ്റിയതാ?
വാള് കൊണ്ട്.
വാള് കൊണ്ടു. ആരാ വാളെടുത്ത് മുറിച്ചേ?
ഇവിടെ ദേ ഏതവൻ.
ആ, ഇയാളുടെ വെട്ടേറ്റിട്ടാണ് അവന് മുറിഞ്ഞത്. പേരെന്താ?
Ashwin Dev. Biyon Joseph. Naveen S Kiran. Vishnu TS. Sreehari Santhosh.
ഏത് സ്കൂളിൽ നിന്നാ? ഇവിടെ നമുക്കൊരു പരിചമുട്ട് കളി കാണിച്ചു കൊടുക്കാൻ പറ്റില്ലേ? പറ്റോ? എന്നാ ഒന്ന് പരിചമുട്ട് കളി കൂടി കണ്ടേക്കാം. ഇവര് വാളും പരിചയമൊക്കെ എടുക്കുന്ന ഒരു തിരക്കിലാണ്. ആ ഒരു സമയം മാത്രമേ വേണ്ടുള്ളൂ. ഏതായാലും ആ വാളും പരിചയം എടുത്ത് ഇതാ ഇവര് അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
സുനിഷ, അവർ തയ്യാറാവട്ടെ. നമുക്കപ്പോഴേക്കും വട്ടപ്പാട്ടിന്റെ മത്സരവേദിയിൽ നിന്നുമുള്ള ഒരു പ്രകടനം കണ്ട് തിരിച്ചെത്താം.
നബിയൻറൊക്കെ പോറ്റിന മാമയിലും പോറ്റിനാരേ. എന്നെ ചെയ്വനോ നബിയേത് ചെയ്വനോ ഞാൻ എന്നെ ചെയ്വനോ. എന്നെ செய்வான் பேரனையா எந்த வயல் தீருதையா എന്നും മക്കാ നഗർക്കധിപതിയെ മഹമൂദരെ ഞാൻ. എന്നെ செய்வனோ നബിയേ ഏത് செய்வனோ ഞാൻ എന്നെ செய்வனோ. എട്ടു ദിക്കുപാതിനാർ സുട്ടുകെട്ടി കൊன்றுമില്ലേ. എപ്പടി മയங்குതോർ കപ്പടി മഹമൂദരെ ഞാൻ. എന്നെ செய்வனோ നബിയേ ഏത് செய்வனோ ഞാൻ എന്നെ செய்வனോ.
ശരി, വട്ടപ്പാട്ട് മത്സരം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പരിചമുട്ട് കളിയുടെ ടീം തയ്യാറായിട്ടുണ്ട് സുനിഷയ്ക്കൊപ്പം. സുനിഷ, അവർ തയ്യാറാണോ? നമുക്ക് ആ മനോഹരമായ ഐറ്റം ഒന്ന് കണ്ടിട്ട് തിരിച്ചെത്താം.
തീർച്ചയായും വിനീത, ഏതായാലും ഇവര് തയ്യാറായി കഴിഞ്ഞു. തയ്യാറല്ലേ? അപ്പൊ തുടങ്ങല്ലേ നമ്മള്? തുടങ്ങിക്കോ.
ഒരാളൂടെ വരുവാ, ഇതല്ലേ ഓടിപ്പിക്കുന്നു.
കൃത്യം കൊട്ട്. Ready, 1 2 3 start. തകിടുന്നു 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 തകിടാ.
തതരതും തോം തരതും തോം താന്തയ തക തക തരികിട ഇത്ത ഇന്ത തരിട വൃതാ ദൈത്ത വൃതാ ദൈ തക വൃതേ.
ആ അതിന്ദ്രാദികളെ ചവച്ചവനാം നാഥ, ബോധിച്ചതെല്ലാം ക്ഷണത്തിൽ ധരിച്ചവനാം ദേവാ.
ആദിമനുഷ്യൻ ചതിവില്ലായതിനെ കണ്ടു, നീതി ഭുവനത്തിൽ വന്ന് പോവതിനെ കൊണ്ടു, വേദപരൻ നീതി ദിഗവാവതിനായി പണ്ടു, ഖേദമൊഴിപ്പാൻ മരണം ജയിച്ചവനാം ദേവാ.
ആ ശക്തിയ ചരാചരങ്ങളൊക്കെയും ഉണ്ടാക്കി, യുക്തിയ തരാതരത്തിൽ എത്രയും നന്നാക്കി.
ദൂതരെല്ലാം മോദമുടൻ നാഥനെ കൊണ്ടാടി, സാദര സിംഹാസനത്തിൽ നാല് ചുറ്റും കൂടിയ.
യാതൊരെല്ലാം ബോധമുടൻ നാഥനെ കൊണ്ടാടി, സാദരം സിംഹാസനത്തിൽ നാലു ചുറ്റും കൂടി.
ദൂതരെല്ലാം മോദമുടൻ നാഥനെ കൊണ്ടാടി, സാദര സിംഹാസനത്തിൽ നാല് ചുറ്റും കൂടി.
ഐത്താ ഇന്താ ഏറ്റങ്ങളെടാ.
ഇത്താ ഏറ്റങ്ങളേളാ ആ
ആ മറനാരുപേറ്റമയറ്റൂരിന്റെ ഹൃദയ തന്നെ മൂളച്ചോരു പുൻകുരീശിന്റെ ഹൃദയ.
മറനാറുൾപേറ്റ മലയാറ്റൂരിന്റെ തന്നെ മൂളച്ചോരു പൊൻകുരി ചിന്തകത്.
ആ നയടന്മാരവർ വേടന്മാരിന്റെ ഹൃദയ നയടി ചെന്നപ്പോൾ കണ്ട കുരീശിന്റെ ഹൃദയ.
നയടന്മാരവർ വേടന്മാരിന്റെ നയടി ചെന്നപ്പോൾ കണ്ടുകുരി ചിന്തകത്.
ആ വേഗത്തിൽ പട്ടിട്ട് മൂടിക്കൊണ്ടിന്റെ ഹൃദയ വേഗമാറിയിച്ച് യോഗത്തോടിന്റെ ഹൃദയ.
വേഗത്തിൽ പട്ടിട്ട് മൂടിക്കൊണ്ടിന്റെ വേഗമറിയിച്ച് യോഗത്തോടിന്റെ
ആ യോഗം 64 കൂടുന്ന ഹൃദയ എഴുതിയായത്തെ വരപ്പുഴക്കിന്റെ ഹൃദയ.
ഏതായാലും വാശിയേറിയ മത്സരങ്ങളാണ് നടക്കുന്നത്. കൊല്ലത്ത് കണ്ണൂരാണ് ഇപ്പോൾ സമഗ്രാധിപത്യവുമായി മുന്നിട്ട് നിൽക്കുന്നത്.
യോഗമാറുപത്തിനാലും കൂടിന്റെ എഴുതിയായത്തെ വരപ്പുഴ
ആ കൊട്ടോടെ കുഴലോടെ വാദിത്തോടിന്റെ ഹൃദയ ചൊമീസിഹായുടെ നാമത്താലിന്റെ ഹൃദയ.
കൊട്ടോടെ കുഴലോടെ വാദ്യത്തോടിന്റെ ഈശോമീശികായുടെ നാമത്താലിന്റെ.
ആ കട്ടന കൂട്ടം
സിമ്മിന്തകൃതൈ കൂട്ടമിട്ടോടി വഴി തെളി ചിന്തകൃതൈ.
കട്ടന കൂട്ടം കരടി സിമ്മിന്റെ കൂട്ടമിട്ടോടി വഴി തെളിച്ചേ. ആ തതരത്തും തൊന്തരത് തന്തയെ തക തക തരികിടൈത്ത എന്താ തരിട വൃന്ദാതൈത്ത വൃന്ദാതൈ വെറുതെ.
ആ തകിടത്തെ തോന്ന കിടത്തെ തോന്ന തക തരികിടാ. ആ വായിந்த മയിലോ പിലോ ഇന്നമൊരു മടാതെ മുൻ വന്താൽ അളിനമൊരു മടാതെ.
വിനിത, ഏതായാലും പരിചയമുട്ട് കളി കൂടി ഏതായാലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ചുറ്റിലും ഒരുപാട് പേരുണ്ട്. ചിലപ്പോ ഇങ്ങനെ ഒരു പരിചയമുട്ട് കളിയൊക്കെ ഈ വേദിയിൽ പറ്റില്ല. എങ്ങനെയുണ്ടായിരുന്നു പരിചയമുട്ട്?
ശരി സുനിഷ, വളരെ ആവേശത്തോടെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്.
നേരത്തെ ആദ്യമായിട്ട് കാണുവാണ്?
കലോത്സവ വേദിയിൽ
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെ.
ജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ കലോത്സവ വേദിയിൽ മത്സരങ്ങൾ ആസ്വദിക്കാൻ എത്തുകയാണ്. കണ്ണൂർ സമഗ്രാധിപത്യവുമായി മുന്നിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.